ഗാസയിലേക്ക് മാനുഷിക സഹായവുമായി പോകുന്ന കപ്പലിനെ മാൾട്ടക്ക് സമീപമുള്ള അന്താരാഷ്ട്ര ജലപരിധിയിൽ ഡ്രോൺ ആക്രമണത്തിലൂടെ നശിപ്പിച്ചും ഒപ്പം പ്രവർത്തനരഹിതമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഇസ്രയേൽ ഇപ്പോൾ. വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു ഈ ദാരുണ സംഭവം നടന്നത്. ഫ്രീഡം ഫ്ലോട്ടില സഖ്യത്തിന്റെ കപ്പലായ കോൺസൈൻസ് ആണ് അന്താരാഷ്ട്ര ജലമേഖലയിൽ നേരിട്ട് ആക്രമിക്കപ്പെട്ടതെന്ന് ഗ്രൂപ്പ് പ്രസ്താവനയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലോ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരോ ആകാമെന്ന് അവർ ശക്തമായി തന്നെ ആരോപിച്ചു. സായുധ ഡ്രോണുകൾ നിരായുധരായ സിവിലിയൻ കപ്പലിന്റെ മുൻവശത്ത് 2 പ്രാവശ്യമാണ് പ്രധാനമായിട്ടും ആക്രമണം നടത്തിയിരുന്നത്. തീപിടുത്തത്തിനും കപ്പലിന്റെ ഉൾഭാഗത്ത് കാര്യമായ വിള്ളലിനും ഇതുമൂലം കാരണമായി തീർന്നിട്ടുമുണ്ട്. ബോട്ടിന്റെ ജനറേറ്ററിനെ കൂടുതൽ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ആക്രമണം നടന്നതെന്നും ഇത് ബോട്ടിലെ വൈദ്യുതി മുടക്കിയെന്നും മുങ്ങാനുള്ള സാധ്യതയുണ്ടെന്നും പ്രവർത്തകർ വെളിപ്പെടുത്തുകയും ചെയ്തു. അതേസമയം തന്നെ കപ്പലിലെ ജീവനക്കാരും 4 യാത്രക്കാരും സുരക്ഷിതരാണെന്ന് മാൾട്ട സർക്കാർ നിലവിൽ അറിയിച്ചു. സമീപത്തുള്ള ഒരു ടാഗ് ഉപയോഗിച്ചുകൊണ്ട് കപ്പലിലെ തീ കെടുത്തുകയും ചെയ്തു. അതേസമയം തന്നെ ഗാസ ഉപരോധം വകവയ്ക്കാതെ പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ താർബർഗിനൊപ്പം ഇസ്രയേലിലേക്ക് യാത്ര പോകാൻ തീരുമാനിച്ചതായി ഫ്രീഡം ഫ്ലോട്ടില സഖ്യം അറിയിക്കുകയുണ്ടായി. ഗാസയിലെ ഇസ്രയേലിന്റെ നിയമവിരുദ്ധ ഉപരോധത്തെ വെല്ലുവിളിക്കാനും അതുപോലെ അത്യാവശ്യ സഹായം എത്തിക്കാനുമുള്ള ദൗത്യത്തിൽ 21 രാജ്യങ്ങളിൽ നിന്നുള്ള ആക്ടിവിസ്റ്റുകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും സംഘം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എന്നാൽ ഗാസയിൽ സഹായം എത്തിക്കാമെന്ന UNന്റെ അഭ്യർത്ഥന തള്ളിയിരിക്കുകയാണ് ഇസ്രയേൽ. പട്ടിണിയിൽ കഴിയുന്ന ഗാസയിലേക്ക് ഉടൻ അടിയന്തര സഹായം എത്തിക്കണമെന്ന UN അഭ്യർത്ഥനയാണ് ഇസ്രയേൽ തള്ളിയിരിക്കുന്നത്. ഭക്ഷ്യശേഖരം പൂർണ്ണമായും അവസാനിച്ചതിനെ തുടർന്ന് ഗാസയിൽ ജനലക്ഷങ്ങൾ പട്ടിണി മൂലം മരിക്കേണ്ട സാഹചര്യം വന്നതായി ലോക ഭക്ഷ്യപദ്ധതി സാരഥികൾ തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. മാത്രമല്ല, 2 മാസത്തിലേറെയായി ഒരു ട്രക്ക് പോലും ഗാസയിലേക്ക് കടത്തിവിടാൻ ഇസ്രയേൽ ഒരുക്കമായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യവും. ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിങ്ങനെ തുടങ്ങി എല്ലാത്തിൻ്റെയും ശേഖരം അവസാനിച്ചിരിക്കെ എത്രയും വേഗം സാധന സാമഗ്രികൾ ഗാസയിൽ എത്തിക്കേണ്ട ബാധ്യത ലോക സമൂഹം ഏറ്റെടുക്കണമെന്ന് UN അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഈ അഭ്യർത്ഥനയാണ് ഇസ്രയേൽ യഥാർത്ഥത്തിൽ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അതുപോലെ ഗാസയിൽ യുദ്ധം വ്യാപിപ്പിക്കാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്ന് സൈനിക മേധാവി അറിയിക്കുകയുണ്ടായി. ഹമാസ് പോരാളികളെ വകവരുത്താൻ ആക്രമണം വിപുലപ്പെടുത്തേണ്ട ഘട്ടത്തിലാണ് തങ്ങളെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം തന്നെ ജെറുസലേമിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ അനിയന്ത്രിതമായി കാട്ടുതീ പടർന്നിരുന്നു. ഏകദേശം 3000 ഏക്കർ പ്രദേശമാണ് ശരിക്കും കത്തി നശിക്കപ്പെട്ടത്. ഇതിലൂടെ ആയിരക്കണക്കിന് ആളുകളെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, പൊള്ളലും മറ്റും ഏറ്റതിനെ തുടർന്ന് ഏതാനും പേരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയുണ്ടായി. ജെറുസലേമിലെയും ടെൽ അവീവിലെയും പ്രധാന ദേശീയപാതകൾ നിലവിൽ അടയ്ക്കുകയും ചെയ്തു. പ്രദേശത്തേക്ക് യാത്രാവിലക്കുകളും മറ്റും ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ 3000-ഓളം ഏക്കർ പ്രദേശമാണ് പ്രധാനമായിട്ടും കത്തി നശിച്ചത്.
മാത്രമല്ല, സിറ്റിയിലേക്ക് തീ പടരാനുള്ള സാധ്യതയുണ്ടെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പും നൽകിയിരുന്നു. തീ ഇത്തരത്തിൽ അനിയന്ത്രിതമായ സാഹചര്യത്തിലായിരുന്നു ഇസ്രായേലിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. തീ അണയ്ക്കുന്നതിനായി രാജ്യാന്തര സഹായവും തേടുകയുണ്ടായി. പ്രദേശത്തെ ശക്തമായ കാറ്റും വരണ്ട കാലാവസ്ഥയുമാണ് തീ അണയ്ക്കുന്നതിന് യഥാർത്ഥത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിച്ചത്. മാത്രമല്ല, തീ നിയന്ത്രണ വിധേയമാക്കാനും അതുപോലെ അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾക്കുമായി നൂറുകണക്കിന് അഗ്നിശമന സേനാ സംഘങ്ങളും അതുപോലെ സൈന്യവും കാര്യമായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഇതിനുവേണ്ടി വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, വാട്ടർ ടാങ്കുകൾ, ഫയർ ട്രക്കുകൾ തുടങ്ങിയവ വലിയ രീതിയിലായിരുന്നു ഉപയോഗിച്ചു വന്നിരുന്നത്. കൂടാതെ സൂപ്പർ ഹെർക്കുലീസ് വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് 25 ലോഡ് അഗ്നിശമന വസ്തുക്കൾ ഇതിനോടകം തന്നെ അവിടെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യം നേരിടുന്ന ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കാട്ടുതീയാകും ഇതെന്നാണ് Jerusalem Fire and Rescue District Commander വിശേഷിപ്പിച്ചത്. മെസിലത്ത് സിയോൺ എന്ന സ്ഥലത്തിന് സമീപത്തായിരുന്നു കൂടുതലും തീപിടുത്തം ആരംഭിച്ചതെന്നാണ് റിപ്പോർട്ടുകളെല്ലാം വെളിപ്പെടുത്തുന്നത്. മാത്രമല്ല, ആദ്യം ഇത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് കൂടുതലും പടർന്നിരുന്നത്. പിന്നീട് മണിക്കൂറിൽ 90-100 കിലോമീറ്റർ വേഗതയിൽ കാറ്റും വീശുകയുണ്ടായി. ഇതോടെ കാറ്റ് ദിശ മാറിയതോടെ കിഴക്കോട്ടേക്ക് തീ പടർന്നു. മറ്റൊരു കാര്യം, സ്വാതന്ത്ര്യ ദിനത്തോട് അടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടം ഇസ്രയേലിൽ ഉണ്ടാകുന്നത്. പ്രതികൂല സാഹചര്യത്തിൽ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികളെല്ലാം റദ്ദാക്കി. ജെറുസലേമിന്റെ പരിസര പ്രദേശങ്ങളിൽ ബുധനാഴ്ച രാവിലെയായിരുന്നു പ്രധാനമായിട്ടും കാട്ടുതീ തുടങ്ങിയിരുന്നത്. കാട്ടുതീ യഥാർത്ഥത്തിൽ ശക്തമായ കാറ്റും ഉയർന്ന താപനിലയും കാരണം വ്യാപകമായി പടർന്നു പിടിക്കുകയായിരുന്നു. പിന്നീടാണ് ഇസ്രയേൽ സർക്കാർ ദേശീയ അടിയന്തരാവസ്ഥ കൂടുതലും പ്രഖ്യാപിച്ചതും. കൂടാതെ ജെറുസലേമിലും അതുപോലെ ടെൽ അവീവിലും ഇടയിലുള്ള പ്രധാന ഹൈവേ ആയിട്ടുള്ള റൂട്ട് 1 അടയ്ക്കുകയും ചെയ്തു. 7000-ലധികം താമസക്കാരെ ഒഴിപ്പിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, കനത്ത പുകയും തീയും കാരണം നിരവധി വാഹനങ്ങൾ ഹൈവേയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു കാണപ്പെട്ടിരുന്നത്. ഏകദേശം 50 അഗ്നിശമന സേനാ യൂണിറ്റുകളും അതുപോലെ 10 വിമാനങ്ങളും ഒരു ഹെലികോപ്റ്ററും തീ നിയന്ത്രിക്കാൻ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. കൂടാതെ ഇസ്രയേലിന്റെ 77ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ തീപിടുത്തം കാരണം റദ്ദാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. തീപിടുത്തത്തിൽ 7 പേർക്ക് പരിക്കേറ്റതായിട്ടാണ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. ഇതിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഇസ്രയേലിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ പടരുന്ന വൻ കാട്ടുതീ ഇസ്രയേലിൽ ദേശീയ അടിയന്തരാവസ്ഥയ്ക്കും വഴിതെളിച്ചു. ആയിരക്കണക്കിന് നിവാസികളെ ഇതിലൂടെ ഒഴിപ്പിക്കുകയും ചെയ്തു. രാജ്യ തലസ്ഥാനത്തിന് മുകളിൽ കട്ടിയുള്ള പുകപടലങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ പടർന്നിരുന്നത്. രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തീപിടുത്തങ്ങളിലൊന്നായി അധികാരികൾ ഈ തീപിടുത്തത്തെ വിശേഷിപ്പിക്കുകയും ചെയ്തു. കൂടാതെ അഗ്നിശമന സേനാംഗങ്ങൾ തീ അണയ്ക്കാൻ ശ്രമങ്ങൾ നടത്തിയപ്പോൾ ദേശീയപാതകൾക്ക് മുകളിൽ കട്ടിയുള്ള പുകയായിരുന്നു ഉയർന്നിരുന്നത്. രക്ഷാപ്രവർത്തനങ്ങളിൽ കൂടുതൽ സഹായിക്കുവാനായി സൈന്യത്തെയും വിന്യസിച്ചിരുന്നു. 13 പേർക്ക് പൊള്ളലേൽക്കുകയും അതുപോലെ പുക ശ്വസിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു എന്നായിരുന്നു റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നത്. താമസക്കാർ വാഹനങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് കാൽനടയായിട്ടാണ് അവരുടെ ജീവൻ രക്ഷപ്പെടുത്തുവാനായി ഓടിയിരുന്നത്. റോഡിൽ തീജ്വാലകൾ വ്യാപകമായി പടരുകയും ചെയ്തു. ജെറുസലേം ആകാശരേഖയിൽ ഇരുണ്ട പുകയായിരുന്നു യഥാർത്ഥത്തിൽ മൂടിയിരുന്നത്. തീ ജനവാസ കേന്ദ്രങ്ങളിലേക്കും ഒരു കത്തോലിക്ക ആശ്രമത്തിലേക്കും പടരുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വരികയുണ്ടായി. ഒരാഴ്ച മുമ്പ് തീപിടുത്തത്തിൽ നശിച്ച പ്രദേശങ്ങൾ ഉൾപ്പെടെ ഹൈവേ ഇടനാഴിയിലെ മുഴുവൻ സമൂഹങ്ങളെയും പോലീസ് ഒഴിപ്പിക്കുകയായിരുന്നു.
മാത്രമല്ല, രാജ്യത്തെ അഗ്നിശമന സേനകൾ ദുരിതബാധിത പ്രദേശങ്ങളിലെ ദേശീയ ഉദ്യാനങ്ങളിലേക്കും അതുപോലെ വനങ്ങളിലേക്കും പ്രവേശനം നിരോധിക്കുന്ന നടപടിയായിരുന്നു കൂടുതലും കൈക്കൊണ്ടത്. കൂടാതെ തീപിടുത്തം രൂക്ഷമായ സാഹചര്യത്തിൽ ഒന്നിലധികം റോഡുകൾ അടച്ചിടുകയും ചെയ്തു. മാത്രമല്ല, ട്രെയിൻ റൂട്ടുകളും നിർത്തിവെക്കുകയുണ്ടായി. ഇസ്രയേൽ സർക്കാർ അന്താരാഷ്ട്ര സഹായത്തിനായി അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഹെലികോപ്റ്ററുകൾ തീയണയ്ക്കാൻ വെള്ളം ഒഴുക്കുന്നത് തുടരുമ്പോൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന അഗ്നിശമന ലൈനുകൾക്കൊപ്പം അടിയന്തര യൂണിറ്റുകളും വലിയ രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. അതേസമയം തന്നെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയാണ് ഇസ്രയേൽ ഇപ്പോൾ നേരിടുന്ന ഈ പ്രതിസന്ധി എന്നാണ് പലരും ഉയർത്തുന്ന ഒരു അവകാശവാദം. മാത്രമല്ല, നെതന്യാഹുവിന്റെ കൊടും ക്രൂരതയ്ക്കുള്ള തിരിച്ചടിയാണ് ഈ കാട്ടുതീ വ്യാപനം എന്നതിലും ഒരു സംശയവുമില്ല. ഗാസയോട് ചേർന്ന ക്രൂരതയ്ക്ക് പകരമാണ് ഈ കാട്ടുതീ എന്ന ആരോപണങ്ങളും ഇപ്പോൾ വലിയ രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും ഇല്ലാതാക്കിയ നെതന്യാഹുവിനുള്ള ശിക്ഷയാണ് ഈ കാട്ടുതീ എന്ന് പറയാം.